അപ്പോൾ ഒരു AI fatigue ആൾക്കാരുടെ ഇടയിലും മേ ബി കമ്പനികളുടെ ഇടയിലും വന്നോ എന്നുള്ളതാണ് ഒരു ചോദ്യം.
അത് തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2024-ൽ ഇതിൻ്റെ ഹൈപ്പ് സൈക്കിള് വന്നു. അതായത് ലാർജ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒക്കെ വരികയും ഇതിന് അതായത് ടോപ്പ് ടെക് 5 എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിലും മുകളിൽ നിൽക്കുന്ന ആറ് മാഗ്നിഫിസന്റ് 7 എന്ന് പറയുന്ന കമ്പനികളെല്ലാം AI റിലേറ്റഡോ അല്ലെങ്കിൽ ഡേറ്റ ഇത് ഈ ഫീൽഡിലുള്ളതാണ്. എന്ന് മാത്രമല്ല NVIDIA ഇവർക്കെല്ലാം മുകളിൽ വരാനുള്ള ഏക കാരണം അവരുടെ ചിപ്പുകൾ ഇതിന് പറ്റുന്നതാണ് എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് തന്നെ എല്ലാവരും അത് AI എന്ന് പറയുകയും AI ഇല്ലാത്തൊരു കാര്യമില്ല, ഗവൺമെൻറ്റുകളും ഓർഗനൈസേഷൻസും എല്ലാ ആൾക്കാരും ഇതിനെപ്പറ്റി ചിന്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു മടുപ്പുണ്ടാവും. അപ്പം ഞാനിതിനെ കാണാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ 2017-ലാണ് ആദ്യമായിട്ട് AI and future of work എന്ന് പറഞ്ഞിട്ട് ആർട്ടിക്കിൾ എഴുതാനായിട്ട് ഇത് ആദ്യമായിട്ട് ഞാൻ എഴുതുന്ന ആ വർഷമാണ്. അപ്പോൾ അതിനുശേഷം ഞാനിത് ഫോളോ ചെയ്ത് പോരുന്നുണ്ടെങ്കിൽ ഈ 2020-ൽ വരുന്ന ബ്രേക്ക് ത്രൂ ആരും ആൻറ്റിസിപ്പേറ്റ് ചെയ്തില്ലെന്നുള്ളതാണ് ഇതിനകത്തെ വലിയൊരു കാര്യം. അത് ഓപ്പൺ AI ആ ആദ്യത്തെ പ്രൈസ് കൊണ്ട് പോകുമെന്നുള്ളത് ഗൂഗിളും കരുതിയില്ല. അപ്പോൾ ജനറേറ്റീവ് AIയിൽ ഒരു ബ്രേക്ക് ത്രൂ വന്നു. അപ്പോൾ AIയിൽ പല സൈക്കിളുകളായിട്ട് വന്നിട്ടുള്ള റെവല്യൂഷനുകളിൽ അതിനുശേഷം പിൻഡറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു വലിയൊരു കുതിച്ചുചാട്ടം ജനറേറ്റീവ് AI വന്നപ്പോൾ ഇതിനകത്തുണ്ടായി. പക്ഷേ ഇത് എങ്ങോട്ട് പോകും എന്നുള്ളതിൻ്റെ സംബന്ധിച്ച് ആർക്കും വലിയ ഐഡിയ ഇല്ലായിരുന്നുകൊണ്ട് ജനറേറ്റീവ് AI കൊണ്ട് എല്ലാം സാധിക്കുമെന്ന് കരുതിയിട്ട് ഓപ്പൺ AI ഒക്കെ ആർട്ടിഫിഷ്യൽ ജനറൽ ഇൻ്റലിജൻസ് ഉണ്ടാക്കും ഇപ്പം തന്നെ ആയി എന്നുള്ളൊരു ധാരണയിൽ മുന്നോട്ട് പോയി. സൂപ്പർ ഇന്റലിജൻസ് എന്ന് പറഞ്ഞ ലാബ് മെറ്റയും ഓപ്പൺ AI ഒക്കെ തുടങ്ങി, അതിലേക്കൊക്കെ ടാലൻറ്റ് അക്വിസിഷൻ ഒക്കെ നടത്തി. പക്ഷേ അവർക്ക് പിന്നെ മനസ്സിലായി ഇതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ കാര്യമൊന്നും നടക്കില്ല എന്നുള്ളൊരു റിയലൈസേഷൻ ഇപ്പം തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആൾക്കാർക്ക് AI AI എന്ന് എല്ലാത്തിലും പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഇത് അത്ര പഴയ ടെക്നോളജി ഒന്നുമല്ല. ഒരു ആശയപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് 80-82 വർഷം മറ്റേ ആയി ഇത് ആദ്യത്തെ റിസർച്ച് ഡൊമൈനായിട്ട് ഇതൊരു ഫീൽഡായിട്ട് ഒരു കമ്പ്യൂട്ടർ സയൻസിൻ്റെ ഒരു ശാഖയായിട്ട് വന്നിട്ട് 69, ഇപ്പോൾ 70-ാമത്തെ വർഷത്തിലേക്ക് നമ്മൾ കിടക്കും. അപ്പോൾ അത്രയും പഴയ ഒരു ടെക്നോളജിയാണ്, അല്ലെങ്കിൽ ഡിജിറ്റൽ കമ്പ്യൂട്ടറിന് തന്നെ അത്രയും പഴക്കമുള്ളൊരു ടെക്നോളജിയാണ്, പുതിയതൊന്നുമല്ല. പക്ഷേ അതിനകത്ത് മനുഷ്യന് ഇത് അതിലെ ആശയങ്ങൾ കമ്പ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥ എത്തിയത് 2010-ന് ശേഷമാണ്. 2020-ന് ശേഷം വലിയൊരു ബ്രേക്ക് ത്രൂ വന്നു. ഇപ്പോൾ അത് ഏകദേശം ഒരു റോഡ് ബ്ലോക്ക് എന്നുള്ള അവസ്ഥയിൽ നിൽക്കുകയാണ് ഇപ്പം. അതുകൊണ്ട് അവർ ശ്രമിക്കുന്നത് ഇനി നമുക്ക് മനുഷ്യർക്കിടയിലേക്ക് ഇതെങ്ങനെ കൊണ്ടുവരാം, അല്ലെങ്കിൽ റോബോട്ടിക്സിലേക്കും ഹ്യൂമൻ ഇൻ്റർഫേസ് ഡിവൈസുകളിലേക്കൊക്കെ എങ്ങനെ ഈ AI കൊണ്ടുവരാം, ആ തരത്തിലുള്ള പരീക്ഷണങ്ങളാണ് ഇപ്പം നടക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് കാണാം.